ഹലോ, നമസ്കാരം. ബിസിനസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഒരു വിഷയം Oxigeno Intranational Biz Private Limited എന്ന കമ്പനിയുടെ പ്രൊജക്റ്റുകളാണ്. ഒട്ടനവധി പ്രൊജക്റ്റുകൾ അടങ്ങിയിട്ടുള്ള ഒരു കമ്പനിയാണ് Oxigeno Intranational Biz Private Limited എന്നുള്ളത്. ഇത് നിലവിൽ ഏകദേശം 9ഓളം പ്രൊജക്റ്റുകൾ ഇന്ന് നിലവിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു 9ഓളം പ്രൊജക്റ്റുകൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ ആദ്യത്തെ പ്രൊജക്ട് ന്യൂട്രാസ്യൂട്ടിക്കൽ പ്രൊജക്ട് എന്നുള്ളതാണ്. എന്താണ് ന്യൂട്രാസ്യൂട്ടിക്കൽ അല്ലെ? ഇന്ന് നമുക്കറിയാം, നമ്മുടെ ഭക്ഷണ രീതിയിൽ നിന്ന് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, ആരോഗ്യപരമായിട്ട് പല ബുദ്ധിമുട്ടുകൾ നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. എന്നാൽ ഈ ഒരു ഓക്സി ന്യൂട്രാസ്യൂട്ടിക്കൽ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക്, ഒരു സാധാരണയായി ഒരു രോഗമുള്ള വ്യക്തിക്ക് രോഗത്തിൽ നിന്ന് മുക്തി നേടുവാനും രോഗമില്ലാത്ത വ്യക്തികൾക്ക് രോഗം വരാതിരിക്കാനും വേണ്ടി കഴിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ പ്രൊഡക്റ്റ് ആണ് ന്യൂട്രാസ്യൂട്ടിക്കൽ പ്രൊഡക്റ്റ് എന്നുള്ളത്. ഈ ഒരു ന്യൂട്രാസ്യൂട്ടിക്കൽ എന്നുള്ളത് സെൻട്രൽ ഗവൺമെന്റ് ആണ് ഇതിനെ കൺട്രോളിങ് ചെയ്യുന്നത്. നെക്സ്റ്റ് ഒരു പ്രൊജക്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, നെക്സ്റ്റ് സ്മാർട്ടി ഷോപ്പി എന്ന് പറഞ്ഞ ഒരു പ്രൊജക്ട് ഉണ്ട്. ഈ ഒരു സ്മാർട്ടി ഷോപ്പി എന്ന ഈ ഒരു പ്രൊജക്ട് ഇന്ന് ഒട്ടനവധി ഇന്ന് തരംഗമായി കൊണ്ടിരിക്കുക. കാരണം നമുക്കറിയാം, ഇന്ന് നമ്മൾ ഓൺലൈൻ പ്ലാറ്റ്ഫോം അല്ലെ, ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോം എല്ലാം നമ്മൾ നോക്കുന്ന വ്യക്തികളാണ്. നമ്മൾ ഒരു വീട്ടിലേക്ക് ഒരു സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് സ്വന്തമായി ഒരു ഷോപ്പ് ഉണ്ടെങ്കിൽ പോലും നമ്മൾ എന്ത് ചെയ്യും? ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളെ നോക്കും അല്ലെ? ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ, ഇങ്ങനെ സൊമാറ്റോ, ഇങ്ങനെ ഏതൊക്കെ യൂബർ, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യും? നമ്മളുടെ ഇവർക്ക് ചെയ്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജനങ്ങൾക്ക് ഒരു പ്രശ്നത്തിനൊരു സൊല്യൂഷൻ കണ്ടെത്തിയതിന്റെ പേരിൽ ഇന്ന് ലോകോത്തര കമ്പനികളായിട്ട് ഈ ഒരു പ്ലാറ്റ്ഫോമുകൾ മാറി എന്നുള്ളതാണ്. ഇന്ന് ഇതിനെല്ലാം ഉൾക്കൊള്ളിച്ച് സ്മാർട്ടി ഷോപ്പി എന്നുള്ള ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ മുമ്പിലേക്ക് വരുന്ന സമയത്ത് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ഈ ഒരു സ്മാർട്ടി ഷോപ്പിലൂടെ നമുക്ക് കിട്ടും. മറ്റു പ്രൊജക്റ്റുകൾ ഓരോ കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാറ്റഗറികളും കൂടി ഉൾക്കൊള്ളിച്ച് നമുക്ക് ഇതിലൂടെ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് സ്മാർട്ടി ഷോപ്പിലൂടെ നമുക്ക് പർച്ചേസിങ് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ ഒരു പ്രൊജക്റ്റാണ് ഓക്സിയിലുള്ളത്. ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഓരോരുത്തരുടെയും ചെലവിനെ വരുമാനമാക്കി മാറ്റാനുള്ള ഒരു സൂപ്പർ ഒരു അവസരം കൂടിയാണ് ഓക്സി നമ്മുടെ മുമ്പിലേക്ക് സ്മാർട്ടി ഷോപ്പി എന്നുള്ള പ്രൊജക്ട് വന്നിട്ടുള്ളത്. ഇതിന്റെ പുറമെ നമുക്കറിയാം, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പല ഷോപ്പുകളും വലിയ രീതിയിൽ പ്രതിസന്ധി നേരിട്ട് കൊണ്ടിരിക്കുക. എന്നാൽ ഓക്സി എന്നുള്ള ഈ ഒരു കമ്പനി ഇവർക്ക് വേണ്ടി ഇറക്കിയിട്ടുള്ളത് ചാനൽ പാർട്ട്നേഴ്സ് എന്നുള്ള ഈ ഒരു പ്രൊജക്റ്റ് ഉണ്ട്. ഈ ഒരു ചാനൽ പാർട്ട്നേഴ്സിൽ ടൈപ്പ് ചെയ്യുന്ന ഷോപ്പുകൾക്ക് ഓക്സിയിലുള്ള കസ്റ്റമേഴ്സ് ഈ ഒരു ചാനൽ പാർട്ട്നേഴ്സിലുള്ള ഷോപ്പുകൾ പോയി പർച്ചേസ് ചെയ്യും.
ആ ഒരു ഷോപ്പുകൾ വന്ന് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഇതിലുള്ള കസ്റ്റമേഴ്സിന് കമ്പനി, ഓക്സി എന്നുള്ള കമ്പനി ഒരു 10,000 രൂപ റെഡീം കൂപ്പൺ, റെഡീം വാലറ്റ് കൊടുക്കുന്നുണ്ട്. ഈ ഒരു റെഡീം വാലറ്റിലുള്ള ഈ ഒരു 10,000 രൂപ അവർ ഓരോ പർച്ചേസിങ് ചെയ്യുന്ന സമയത്ത് അത് റെഡീം ചെയ്തെടുക്കാനുള്ള ഒരു അവസരം കൂടി കൊടുക്കുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായി നമ്മളെ നാട്ടിലുള്ള അല്ലെങ്കിൽ ഈ ഒരു ഓരോ പോസ്റ്റൽ പിൻകോഡിലും ഒരുപോലത്തെ രണ്ട് ഷോപ്പുകളുമായി ടൈപ്പ് ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇതൊരു സൂപ്പർ ഒരു പ്രൊജക്റ്റ് ആയിട്ട് കാരണം നമ്മുടെ നാട്ടിലുള്ള ഓരോ ഷോപ്പുകളെയും നിലനിർത്താൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയുന്നുള്ളൂ. അത് ഓക്സി എന്നുള്ള ഈ ഒരു പ്രൊജക്റ്റിലൂടെ നടക്കുമെന്നുള്ളതാണ്. നെക്സ്റ്റ് ഒരു പ്രൊജക്ട് എടുത്തു കഴിഞ്ഞാൽ ഓക്സി സിറ്റി. ഇന്ന് നമുക്കറിയാം ശോഭ സിറ്റി, ഇങ്ങനെ ഒരുപാട് സിറ്റികളുണ്ട്. ഇതേപോലെ ഒരു ഡെവലപ്പിംഗ്, ഒരു റിയൽ എസ്റ്റേറ്റിംഗ് ഒരു മേഖലയിലേക്ക് കടക്കുന്ന ഒരു പ്രൊജക്റ്റാണ് ഓക്സി സിറ്റി എന്നുള്ളത്. ഇതിന്റെ നെക്സ്റ്റ് ഒരു പ്രൊജക്ട് എടുത്തു കഴിഞ്ഞാൽ ഓക്സി പേ. ഇന്ന് നമുക്കറിയാം ഗൂഗിൾ പേ, ഫോൺ പേ. ഇന്ന് നമ്മളുടെ ഓരോ വ്യക്തികളുടെ വീട്ടിലെടുത്തു കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ വ്യക്തികളുടെ കയ്യിൽ എന്തുണ്ടാവും? ഗൂഗിൾ പേ ഉണ്ടാവും അല്ലെ? നമ്മൾ ഓരോ ദിവസം പല രീതിയിലും ട്രാൻസാക്ഷൻ നടത്തുന്ന വ്യക്തികളാണ്. എന്നാൽ നമുക്ക് ഈ ഒരു ഓക്സി പേയുടെ ഒരു വലിയൊരു പ്രത്യേകത പറഞ്ഞാൽ, ഓക്സി പേ നമ്മൾ ലോഞ്ചിങ് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമ്മൾ എന്ത് നമ്മളെ വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞാലും നമ്മൾ ഓക്സി പേയിലൂടെയാണ് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യുകയാണെങ്കിൽ അതിന്റെ ലാഭത്തിന്റെ ഒരു വീതം കൂടി നമുക്ക് കിട്ടാൻ പറ്റുന്ന ഒരു സൂപ്പർ നെക്സ്റ്റ് പ്രൊജക്റ്റ് ആണ് ഓക്സി സർവീസ് എന്നുള്ളത്. ഓക്സി സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഇന്ന് നമുക്ക് എന്തും നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ തന്നെ നമ്മൾ വീട്ടിലേക്ക് എത്തിക്കുന്ന ഒരു രീതിയാണ് ഓക്സി സർവീസ് എന്നുള്ളത്. കാരണം നമുക്കറിയാം ഇന്നൊരു പ്ലംബിങ്ങിന് ഒരു വ്യക്തിയെ വിളിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആ വ്യക്തി പല കാരണങ്ങളും, പക്ഷെ ഈ ഒരു ആപ്ലിക്കേഷനിലൂടെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്മളെ ചുറ്റുഭാഗത്തുള്ള പല പ്ലംബിംഗ് ചെയ്യുന്ന വ്യക്തികളെയും നമ്മൾ ഇതിൽ ടൈപ്പ് ചെയ്തിട്ടുണ്ടാവും. വളരെ ഫാസ്റ്റായി നമ്മളെ വീട്ടിലേക്ക് വന്ന് സർവീസ് ചെയ്ത് പോകുന്നതാണ്. ഇതുപോലെ നമുക്കൊരു തെങ്ങ് കയറാനുള്ള വ്യക്തിയെ നമുക്ക് ഇതിലൂടെ കിട്ടും. നമുക്ക് എന്തൊക്കെ രീതിയിലുള്ള പർച്ചേസിംഗ് ഉണ്ടോ, ഫുഡാകട്ടെ എന്തിനുമാകട്ടെ, ഈ ഒരു ഓക്സി സർവീസ് എന്നുള്ള ഈ ഒരു പ്ലാറ്റ്ഫോം, ഈ ഒരു പ്രൊജക്ട് ഇത് സൂപ്പർ ആയിട്ട് ഇവിടെ എന്ത് ചെയ്യും. നമുക്കറിയാം ഇന്നത്തെ കാലത്ത് ഏതൊരു ചെറിയ കുട്ടികളും ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചുകൊണ്ടിരിക്കാം. അപ്പൊ അതിനുള്ള ഒരു സൂപ്പർ ഒരു പ്രൊജക്റ്റാണ് ഓക്സി സർവീസ് എന്നുള്ള ഈ ഒരു പ്രൊജക്ട് എന്നുള്ളത്. നെക്സ്റ്റ് പ്രൊജക്റ്റ് ആണ് ഓക്സി പ്രൊക്യൂർമെന്റ്. എന്താണ് പ്രൊക്യൂർമെന്റ് അല്ലെ? ഇന്ന് നമുക്കറിയാം ഇന്ന് നമ്മളെ ഓരോ നാട്ടിലും ഒരുപോലത്തെ ഓക്സിയുമായി ടൈപ്പ് ചെയ്തിട്ടുള്ള ഒരുപോലത്തെ ഷോപ്പുകൾ. നമുക്കൊരു ഉദാഹരണത്തിന് ഒരു സൂപ്പർ മാർക്കറ്റ് എടുക്കാം.
ഈ സൂപ്പർ മാർക്കറ്റിൽ ഒരു 2 ചാക്ക് പഞ്ചസാര ആണ് ഓരോ ദിവസവും സെയിലിംഗ് നടക്കുക, അല്ലെങ്കിൽ ഒരു സെയിലിംഗ് കൊണ്ടുവരുന്നുണ്ട് വിചാരിക്കുക. സ്വാഭാവികമായിട്ട് ആ ഒരു ഷോപ്പുകാർക്ക് ആ 2 ചാക്ക് എടുക്കുന്നതിന്റെ ഡിസ്കൗണ്ടേ ഉണ്ടാവുള്ളൂ. എന്നാൽ ഒരു 100 ചാക്ക് എടുക്കുന്ന ഷോപ്പുകാരന്റെ ഡിസ്കൗണ്ട് ഈ 2 ചാക്ക് എടുക്കുന്നതിനെക്കാട്ടും ഡിസ്കൗണ്ട് കൂടുതൽ 100 ചാക്ക് എടുക്കുന്ന ഷോപ്പുകാരനായിരിക്കും, അല്ലെ? അങ്ങനെയാണെങ്കിൽ ഇന്ന് ഈ ഒരു കമ്പനി, ഈ ഒരു ചാനൽ പാർട്ട്ണർ അല്ലെങ്കിൽ ഈ ഒരു പ്രൊക്യൂർമെന്റ് എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ ഒരുപാട് ഷോപ്പുകൾ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഒരുപാട് ഷോപ്പുകൾ വരുമ്പോൾ നമ്മൾ വലിയ രീതിയിലുള്ള ഒരു പർച്ചേസിങ് ഈ ഒരു പ്ലാറ്റ്ഫോം ചെയ്തു കഴിഞ്ഞാൽ, വലിയ രീതിയിലുള്ള ഒരു പർച്ചേസിങ് ചെയ്യുന്ന സമയത്ത് ഓക്സിയുമായി ടൈപ്പ് ചെയ്തിട്ടുള്ള ഈ ഒരു കമ്പനി ഈ ഷോപ്പുകളിലേക്ക് ഈ ഒരു സാധനം പർച്ചേസിങ് ചെയ്യുന്ന സമയത്ത് ഒരു ഉദാഹരണത്തിന് ഒരു 35 രൂപയ്ക്കാണ് പഞ്ചസാര അവർക്ക് കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അവർ മാർക്കറ്റിൽ വിൽക്കുന്നത് 40 രൂപക്കായിരിക്കും, അല്ലെ? അങ്ങനെയാണെങ്കിൽ ഒരു 10,000 ചാക്ക് പഞ്ചസാര എടുക്കുന്ന സമയത്ത് വലിയ രീതിയിലുള്ള ഡിസ്കൗണ്ട് ആർക്ക് കിട്ടുന്നുണ്ടാവും? 10,000 ചാക്ക് പർച്ചേസിങ് ചെയ്യുന്നവർ. എന്നാൽ ഈ ഒരു 10,000 ചാക്ക് എടുക്കുന്ന സമയത്ത് ഇവിടെ വളരെ വില കുറച്ചിട്ടായിരിക്കും എന്ത് ചെയ്യാ, ഇവിടെ സാധനം ഇവർക്ക് കിട്ടുന്നത്. എന്നാൽ ഈ ഓക്സിയുമായി ടൈപ്പ് ചെയ്ത ഷോപ്പുകളിലേക്ക് ആ ഒരു സാധനം കൊടുക്കുന്ന സമയത്ത് വലിയ രീതിയിലുള്ള ഒരു പ്രോഫിറ്റ് ആ ഷോപ്പുകാർക്കും എടുക്കാൻ സാധിക്കും. ഇങ്ങനെ ഏതൊക്കെ കാറ്റഗറി ഉണ്ടോ അവർക്കൊക്കെ ഒരു സെൻട്രലൈസിങ് പർച്ചേസിംഗിലേക്ക് ഈ ഒരു ഓക്സി പ്ലാറ്റ്ഫോം എന്നുള്ളത് മാറ്റാമെന്നുള്ളതാണ്. ഇനി നെക്സ്റ്റ് ഓക്സി ഡയറക്ട് സെല്ലിംഗ്. ഇതിന് കമ്പനി ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഇതിനൊരു മാർക്കറ്റിംഗ് സിസ്റ്റം തന്നെ ഈ ഒരു ഓക്സി ഈ ഒരു പ്ലാറ്റ്ഫോം ഈ ഒരു പ്രൊജക്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒട്ടനവധി പ്രൊജക്റ്റുകൾ അടങ്ങിയിട്ടുള്ള ഒരു സൂപ്പർ കൺസെപ്റ്റ് ആണ്, ഓപ്പർച്യൂണിറ്റി ആണ് Oxigeno International Biz Private Limited എന്ന് കാണുന്നത്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ഇന്ന് ഈ ഒരു സമൂഹത്തിൽ ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഓക്സി എന്നുള്ള ഈ ഒരു പ്ലാറ്റ്ഫോമിനെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. കാരണം നമുക്ക് സീറോ ഇൻവെസ്റ്റ്മെന്റിൽ നമുക്ക് ഏറ്റെടുത്ത് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി ആണ് ഓക്സി എന്നുള്ളത്. നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക, നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങൾക്ക് വലിയൊരു മാറ്റം നിങ്ങൾക്ക്.